അല്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല. ആള് പറഞ്ഞു അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞെങ്കിലും നമ്മൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല.
തിയേറ്റർ ഇളക്കിമറിച്ച് ലാലേട്ടന്റെ രാവണപ്രഭു ഒന്നും പറയാനില്ല ഗംഭീര എക്സ്പീരിയൻസ് ഇജ്ജാതി വൈബ് പടം ഫാൻസുകാർ മാത്രമല്ല സ്ത്രീകളും കുട്ടികളുമടക്കം സിനിമ കാണാൻ എത്തുന്ന കാഴ്ച റീ റിലീസിന് തിയേറ്റർ കത്തിക്കണമെങ്കിൽ ലാലേട്ടന്റെ സിനിമ തന്നെ വരണം മുൻപ് ചോട്ടാ മുംബൈ റിലീസായപ്പോൾ ഗംഭീര വരവേൽപ്പായിരുന്നു അതുപോലെ തന്നെ രാവണപ്രഭു കോടികൾ വാരുന്ന കാഴ്ചയാണ് എന്നാൽ ചില റീൽസുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട് അതിരുവിട്ട ഫാൻസ് കാണിച്ചു കൂട്ടുന്ന ഓരോരോ കോപ്രായങ്ങളാണ് സ്ത്രീകളും കുട്ടികളുമടക്കം ലാലേട്ടനെ കാണാൻ വരുമ്പോൾ വസ്ത്രം ഊരി ഡാൻസ് കളിക്കുന്നത് വളരെ മോശമാണ് വീഡിയോ കണ്ടിട്ട് നിരവധി പേരാണ് വിമർശിച്ച് കമന്റുകളിടുന്നത് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട് സെലിബ്രേഷൻ മൂഡിലുള്ള പടമാണെങ്കിൽ അത് മാന്യമായ രീതിയിൽ പാട്ടും പാടി ഡാൻസും കളിക്കാം പക്ഷേ ഫാൻസിന് പുറമെ തിയേറ്ററിനുള്ളിൽ ഫാമിലി ഉൾപ്പെടെയുള്ളവർ കാശും കൊടുത്ത് പടം കാണുമ്പോൾ ഷർട്ട് ഊരി ഡാൻസ് കസരത്ത് കാണിക്കുന്നുണ്ടെങ്കിൽ എന്തോ പ്രശ്നം തന്നെയാണ് എന്തായാലും രാവണപ്രഭു കത്തിക്കയറുകയാണ് റീ റിലീസ് ചെയ്ത് രണ്ട് ദിവസം പൂർത്തിയാകുമ്പോൾ സിനിമയുടെ കളക്ഷൻ കണക്കുകളാണ് പുറത്തു വരുന്നത് രണ്ട് കോടിക്കടുത്ത് ചിത്രം ഇതുവരെ നേടിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് എന്തൊക്കെയാണെങ്കിലും രാവണപ്രഭു തിയേറ്ററിൽ പോയി തന്നെ കാണേണ്ട സിനിമയാണ് നിങ്ങളും കണ്ടതാണോ സിനിമ നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.